തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ കോഴിക്കോട് കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി ചിത്രം തെളിയുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും നസീർ ബാബു ചേരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ കോഴിക്കോട് കോർപ്പറേഷൻ സ്ഥാനാർത്ഥി ചിത്രം തെളിയുകയാണ്. കോൺഗ്രസ്, BJP, CMP പാർട്ടികൾ ഇതിനകം അവരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കി. 47 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് 22 സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇന്നലെ പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പ്രഖ്യാപിച്ചത്. പുതുമുഖങ്ങൾക്കും കലാകാരന്മാർക്കും പട്ടികയിൽ സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. BJP 45 പേരുടെ പട്ടികയാണ് BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇന്ന് പ്രഖ്യാപിച്ചത്. നിലവിലെ കൗൺസിലർമാരായ നവ്യ ഹരിദാസ്, ടി റനീഷ് എന്നിവർ മത്സരരംഗത്തുണ്ട്. CPM ഘടകകക്ഷികളുമായി അവരുടെ ചർച്ച പുരോഗമിക്കുകയാണ്. 2 ദിവസത്തിനകം സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുമെന്നാണ് ലഭ്യമായ വിവരം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ പ്രചാരണ പ്രവർത്തനങ്ങളും തുടങ്ങി. ബോർഡ് എഴുത്തുകളും നേരിട്ടുള്ള വോട്ടഭ്യർത്ഥനയും ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ 75 അംഗ കോർപ്പറേഷനിൽ 50 സീറ്റുകൾ LDFും 18 സീറ്റുകൾ UDFും 7 സീറ്റുകൾ BJPയുമാണ് കൗൺസിലർമാരുള്ളത്.
ഏതായാലും കടുത്ത മത്സരം തന്നെയാവും കോഴിക്കോട് കോർപ്പറേഷനിൽ നടക്കുക എന്നാണ് വ്യക്തമാകുന്നത്.